ഇവിടെ ഉണ്ടായൊരു അനുഭവമാണ്. ഈ യോഗത്തിൽ വന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരാൾ പറയ ഒരാൾ പറയാണ്, അയാൾ ആ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ വീട്ടിലും അവിടെയുള്ള എല്ലാ കുടുംബത്തെയും കണ്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാം നല്ല നിലക്ക് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഏത് ഏടി ഏതാ ഏതാ ഭക്ഷണം കിട്ടാതെ ഏതാ എന്താ അത്? അല്ല, ഇപ്പം കിട്ടി. അപ്പോൾ ഇങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു തെറ്റായ പ്രചരണം നടത്തുന്ന വളരെ അപൂർവ ആളുകൾ, അതൊരു പ്രത്യേക മാനസിക അവസ്ഥക്കാരാണ്. അവരെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. അത്തരം ആളുകളെ മാറ്റി നിർത്തുക. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചതാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ കണ്ടുകൊണ്ടാണല്ലോ കേരളമാകെ അതിൻ്റെ ഭാഗമായി അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണിപ്പോൾ അതിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്?
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് നിയമതടസ്സങ്ങൾ ഉണ്ടല്ലോ, അതിനെ മറികടക്കാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് കേന്ദ്ര?
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ
അല്ല, അത് മറികടക്കേണ്ടവരാണല്ലോ മറികടക്കേണ്ടത്. നമ്മുടെ ദേശീയ ദുരന്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ ക്യാമ്പുകൾ സ്കൂളുകൾ ഉൾപ്പെടെയുള്ളവരാണ്. അപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന പകരം ഈ വാടക വീടുകളിലേക്ക് വരെ മാറാൻ സഹകരിക്കണം, സഹായിക്കണമെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അത്തരം കാര്യങ്ങൾ ചർച്ച എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് ഈ ഇവിടെ തന്നെ അഭിപ്രായങ്ങൾ വന്നു, വാടക വീട് അത്രയധികം കിട്ടാൻ ഇവിടെ ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം തന്നെ വന്നു. അതൊക്കെ നമ്മൾ ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമാണത്. ഇപ്പം നമ്മൾ തൽക്കാലം വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിൽ ഇതൊന്നും ഒഴിവാക്കപ്പെടുന്നതല്ല, എല്ലാം പരിശോധിക്കുന്ന കാര്യമാണ്.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് നിയമതടസ്സങ്ങൾ ഉണ്ടല്ലോ, അതിനെ മറികടക്കാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് കേന്ദ്ര?
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ
അല്ല, അത് മറികടക്കേണ്ടവരാണല്ലോ മറികടക്കേണ്ടത്. നമ്മുടെ ദേശീയ ദുരന്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം നമ്മൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിലെന്താണ് തടസ്സം പറയുന്നത് അവർ?
അല്ല, തടസ്സക്കാരല്ലേ അത് പറയേണ്ടത്. ഞങ്ങൾ ഇപ്പോൾ തടസ്സമായിട്ടല്ല പറയുന്നത്, ഇത് വേണമെന്നല്ല വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സി എം, ഈ തെരച്ചിലേ എത്ര ദിവസം അങ്ങനെ ഒരു പ്ലാനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് തെരച്ചിൽ.
അല്ല, അത് എത്ര ദിവസത്തെ എത്ര
തെര എല്ലാ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് ശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ശ്രമം തുടരേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രദേശത്ത് ആ പ്രദേശത്ത് മണ്ണിങ്ങനെ അടിഞ്ഞു കിടക്കുന്നു, അത് അതിൻ്റെ കെട്ടിടങ്ങളുണ്ട്, ആ കെട്ടിട അവശിഷ്ടങ്ങളുണ്ട്, അതിനടിയിൽ ആളുകളുണ്ടോ എന്നുള്ളത് ഇതെല്ലാം നോക്കണ്ടേ. ഇപ്പോഴല്ലേ മെഷീനറി അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ. ആ പ്രവർത്തനങ്ങൾ തുടരും.
ഈ കാണാതായവരെ കുറിച്ച് കൃത്യമായ ഒരു കണക്ക്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്നടക്കമുള്ള ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിലും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്?
അതൊക്കെ എന്താണെന്നറിയോ, ഈ നമ്മൾ കാണേണ്ടത്, നമ്മളിവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പൊതുവേ നടക്കുകയാണ്. ഇപ്പോൾ ഒരു ക്യാമ്പിൽ ഇവിടെ ഉണ്ടായൊരു അനുഭവമാണ്, ഈ യോഗത്തിൽ വന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരാൾ പറയ ഒരാൾ പറയാണ്, അയാൾ ആ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ വീട്ടിലും അവിടെയുള്ള എല്ലാ കുടുംബത്തെയും കണ്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഏ ഒന്നുമില്ല, എല്ലാം നല്ല നിലക്ക് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഏത് ഏടി ഏതാ ഏതാ ഭക്ഷണം കിട്ടാതെ ഏതാ എന്താ അത്? അല്ല ഇപ്പൊ കിട്ടി. അപ്പോ ഇങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വേറൊന്ന് പറഞ്ഞത്, ഒരാ വേറൊരാൾ ഈ പുറത്ത് വന്നിട്ട് ഇങ്ങനെ പറയാണ് പോലും, പുറത്ത് അയാ ക്യാമ്പിനകത്തുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ സാധനം കിട്ടുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഏതാ ഏത് സാധനമാണ് കിട്ടാത്തത്? അതിന് മറുപടിയില്ല. അപ്പൊ ഇങ്ങനെയൊരു തെറ്റായ പ്രചരണം നടത്തുന്ന വളരെ അപൂർവ ആളുകൾ, അതൊരു പ്രത്യേക മാനസിക അവസ്ഥക്കാരാണ്. അവരെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. അത്തരം ആളുകളെ മാറ്റി നിർത്തുക. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചതാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ കണ്ടുകൊണ്ടാണല്ലോ ഈ കേരളമാകെ അതിൻ്റെ ഭാഗമായി അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണിപ്പോൾ അതിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ അത് അതാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റത് ചിലർ നിങ്ങൾക്കറിയാലോ പറയുന്ന ആളുകളെ പറ്റിയൊക്കെ, അവരവരുടേതായ ഒരു മാനസിക സുഖത്തിന് വേണ്ടി എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ മതി.
ഈ കേന്ദ്രമന്ത്രിമാരടക്കം ഇവിടെ സന്ദർശിച്ചാൽ മാത്രമേ ഈ ഇതിന്റെ ഒരു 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 ആഘാതം എത്രയാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ അവരെ അറിയിക്കാനോ അവർ വന്ന് കാണണമെന്നുള്ളൊരു ആവശ്യമോ ഉണ്ടാവുന്നുണ്ടോ?
അല്ല, അവരെ പ്രത്യേകമായിട്ട് അറിയിക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അറിഞ്ഞ ഉടനെ തന്നെ പ്രധാനമന്ത്രി തന്നെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി വിളിച്ചു, അവരുമായിട്ടെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു. എല്ലാ തരത്തിലും വിവരങ്ങൾ അവർക്ക് പോകുന്നുമുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഒരു ശങ്കയില്ല. എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ സഹായ നടപടികൾ അവർ സ്വീകരിക്കുകയാണ് വേണ്ടത്.
പിന്നെ അതുപോലെ wayanad സ്വന്തമായിട്ടുള്ള ഒരു
ഇതിന് നാശനഷ്ടം സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും കണക്കെടുക്കാൻ എന്തെങ്കിലും തീരുമാനം?
ഓ
ഈ ദുരന്തത്തിലെ നാശനഷ്ടം സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് കാര്യങ്ങൾ അതിന്.
അതൊക്കെ ഇതിന്റെ സാധാരണ നടപടിക്രമമല്ലേ ഇത്? അതൊക്കെ സാധാരണ നിലക്ക് നടക്കുന്ന കാര്യമല്ലേ.
സി എം I wayanad സ്വന്തമായിട്ടൊരു വെതർ മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ ഉണ്ട്. നമുക്ക് മഴ എത്ര പെയ്തു, എവിടെ പെയ്തു അറിയാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്. കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ സംവിധാനത്തിൽ ഇപ്പോൾ അഞ്ഞൂറ് മില്ലിമീറ്റർ മഴ ഒരു സ്ഥലത്ത് പെയ്താൽ അതനുസരിച്ച് ആക്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല. കാരണം ഇത് സ്വകാര്യ ഒരു ഏജൻസിയും സർക്കാരും ഉൾപ്പെടെ നടത്തുന്ന ഒരു സംവിധാനമാണ്. കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ അതിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സ്ഥലത്ത് പുത്തുമലയിൽ അഞ്ഞൂറ് മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ ആക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാവണമെന്ന് സന്ദേഹം.
അത് കലക്ടർ ഉണ്ടല്ലോ, ഏതായാലും കലക്ടറെക്കാളും ജില്ലയിലൊരു വേറൊരാൾ വേണ്ടതില്ലല്ലോ. കലക്ടർ അതിന്റെ ഭാഗമാണെന്നല്ലേ പറഞ്ഞു. അത് അവർ സ്വീകരിച്ചോട്ടെ നടപടികൾ,
അതെ.
ഈ മണ്ണിനടിയിൽ നിന്നുള്ള മൃതദേഹങ്ങൾ ഈ കണ്ടെത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാ നല്ലത്.
അപ്പൊ അത് ഇപ്പം അത് കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും ഇപ്പോഴുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി.
അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ, നമുക്ക് അവസാനിപ്പിക്കാം.